ഇപ്പോൾ സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ ആ, കുടുംബവും സമൂഹവും വേണ്ടത്ര അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നൊരു തോന്നലിലാണോ ഇങ്ങനൊരു ഉദ്യമം?
അല്ല, അതും ഒരു പരിധിവരെ ശരിയാണ്. കാരണം നമ്മളിപ്പോൾ ജെൻഡർ ന്യൂട്രൽ എന്നൊരു ഒരു- ഒരു സ്ഥിതിയിലൊന്നും ഇപ്പോഴും എത്തിയിട്ടില്ല. തീരുമാനങ്ങൾ എടുക്കുന്നത് പലപ്പോഴും ആ, ഒരു പക്ഷത്ത് നിന്നുകൊണ്ടാണ്. ആ, ഞാൻ ആ, ക- മിക്കവാറും വീടുകളിലൊക്കെ കാണുന്നതാണ്, ആ, അവർക്ക് ഭാര്യ അല്ലെങ്കിൽ സ്ത്രീക്ക് അസുഖമുണ്ടെങ്കിൽ അവർ സാധാരണഗതിക്ക് ചികിത്സ നാളെ എന്ന് മാറ്റിവെക്കും. അതേസമയം വീട്ടിൽ പുരുഷനോ കുട്ടികൾക്കോ ഒക്കെ അസുഖം വന്നാൽ അവരെത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യും. ഇതൊരു ജെൻഡർ പെർസ്പെക്റ്റീവിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലാതെ ഇതൊരു ന്യൂട്രാലിറ്റിയിൽ നിന്നുകൊണ്ട് കാണാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ആ ഒരു പ്രശ്നം നമ്മുടെ സ്ത്രീകളിലെ ആരോഗ്യ പ്രശ്നത്തെ പർവ്വതീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ ദുഃഖകരമാക്കുന്നുണ്ട്.
ഓക്കെ. ഈ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ഇങ്ങനൊരു ഉദ്യമം?
ആ, നമ്മൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ്.
ഓക്കെ.
എ പി എല്ലിനെ നമ്മൾ ഒഴിവാക്കുന്നില്ല, പക്ഷേ ബി പി എല്ലിന് പൂർണ്ണമായും സൗജന്യമായ ചികിത്സ സർക്കാർ തലത്തിൽ ലഭ്യമാകും എന്ന് ഉറപ്പിക്കാനാണ് ഞങ്ങൾക്ക് നി- കിട്ടിയ നിർദ്ദേശം. എ പി എല്ലിന്, എ പി എൽ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പലപ്പോഴും റേഷൻ കാർഡിലെ എ പി എൽ മാത്രമല്ല, കാരണം പലപ്പോഴും റേഷൻ കാർഡിലെ എ പി എൽ ഒന്നും അങ്ങനെ വലിയ പണമുള്ളവരല്ല. അപ്പോൾ പണമുള്ളവർക്ക് ഈ ചികിത്സ പൂർണ്ണമായും സൗജന്യമായി എടുക്കാൻ ഒരുപക്ഷെ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല, കാരണം cancer എത്രത്തോളം കണ്ടെത്തുന്നതനുസരിച്ച്. എന്തായാലും ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അശരണർക്ക് സർക്കാർ പൂർണ്ണമായും സൗജന്യമായി ഈ ചികിത്സ നൽകും.
ഓക്കെ.